I am very happy to collaborate and also witness in this signing ceremony and also with the Waqf officials. Waqf in Islam is a great opportunity for everybody to participate.
U A ഇയുടെ സന്നദ്ധ സഹകരണ ഫൗണ്ടേഷനായ ഔക്കാഫുമായി ധാരണാപത്രം ഒപ്പുവെച്ച് ലുലു. ഔക്കാഫുമായി സഹകരിച്ച് ദുബായിൽ കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകളും എക്സ്പ്രസ് സ്റ്റോറുകളും ഉൾപ്പെടെ നടപ്പാക്കാനായാണ് ധാരണാപത്രം. Lulu group chairman M A Yusuff Ali, Awqaf and Minors Affairs Foundation chairman Essa Abdullah Al Ghurair എന്നിവരുടെ സാന്നിധ്യത്തിൽ ഔക്കാഫ് സെക്രട്ടറി ജനറൽ അലി അൽ മുത്തുവ, Lulu retail global operations director Saleem M എന്നിവർ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള റീറ്റെയിൽ സേവനം ദുബായ് നിവാസികൾക്കും സന്ദർശകർക്കും കൂടുതൽ വിപുലമായി ലഭ്യമാക്കുന്നതിന് പുതിയ പദ്ധതി വഴിതുറക്കും. ദുബായിൽ വിവിധയിടങ്ങളിലായി വിപുലമായ രീതിയിൽ റീറ്റെയിൽ പദ്ധതികൾ ഔക്കാഫുമായി സഹകരിച്ച് ലുലു നടപ്പാക്കും. ഇതിന്റെ ഭാഗമായി ആദ്യ ഹൈപ്പർ മാർക്കറ്റ് ഈ വർഷം പകുതിയോടെ അൽ ഖവാനീജ് ടൂവിൽ യാഥാർത്ഥ്യമാകും.
I am very happy to collaborate and also witness in this signing ceremony and my brother, His Excellency Issa Ghurair, and also with the Waqf officials. Waqf in Islam is a great opportunity for everybody to participate, and we are ready to participate. And inshallah, we are thankful to Waqf that they shortlisted us in this great venture.
U A ഇയുടെ സന്നദ്ധ സേവനത്തിന് പിന്തുണ നൽകുന്നതിനൊപ്പം ദുബായിൽ റീറ്റെയിൽ സേവനം വിപുലമാക്കുന്നതിലേക്കുള്ള പുതിയ റോഡ് മാപ്പാണ് പദ്ധതിയെന്ന് Lulu group chairman M A Yusuff Ali വ്യക്തമാക്കി. സുസ്ഥിരതാ പദ്ധതികളിലൂടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് കൂടുതൽ വിപുലീകരിക്കാനുള്ള ഔക്കാഫിന്റെ ചുവടുവയ്പ്പിന് കരുത്തേകുന്നത് കൂടിയാണ് ലുലുവിന്റെ പദ്ധതികൾ.
Alhamdulillah, we will work together closely, and this is a roadmap, and we will go according to their instruction that how we can collaborate together. Thank you.